ന്യൂനപക്ഷത്തിന്റെ കാവൽ ഭടനായി മുന്നിലുറച്ച് രാജ്യമൊട്ടാകെയും പോരാട്ടത്തേരേറിയിട്ടി കുതിച്ച്. ന്യൂനപക്ഷത്തിന്റെ കാവൽ ഭടനായി മുന്നിലുറച്ച് രാജ്യമൊട്ടാകെയും പോരാട്ടത്തേരേറിയിട്ടി കുതിച്ച്. ഫാസിസക്കൊമ്പിനെ വെട്ടിയൊതുക്കാൻ വാക്കാൽ പൊരുതി, നീതിക്കായി പോരാടി പാർലമെന്റിൽ എന്റെ ഇട്ടി ജ്വലിച്ച്. അവകാശ പോരാട്ട വീതിയിൽ വെട്ടിത്തിളങ്ങിയ പേര് മലപ്പുറം മണ്ഡലം സാരഥി നമ്മുടെ ഇട്ടി ബഷീർ. സൗമ്യമാ പുഞ്ചിരി കൊണ്ടൊരു രാഷ്ട്രീയ മാതൃക തീർത്ത് സ്നേഹ സൗഹാർദ്ദത്തിൻ പൂക്കളാൽ ഈട്ടി മാല കൊറുത്ത്. സൗമ്യമാ പുഞ്ചിരി കൊണ്ടൊരു രാഷ്ട്രീയ മാതൃക തീർത്ത് സ്നേഹ സൗഹാർദ്ദത്തിൻ പൂക്കളാൽ ഈട്ടി മാല കൊറുത്ത്. കാരുണ്യപ്പേമാരി പെയ്താൽ ജ്വലിക്കും സി എച്ച് സെന്റർ, എണ്ണിയാൽ തീരാത്ത സാന്ത്വനമാണ്.
ഇന്ന് പുലർച്ചെ തന്നെ ദമാം മലപ്പുറം ജില്ലാ K M C C chart ചെയ്തൊരു ഫ്ലൈറ്റിലാണ് ആ, ഇവിടെ പ്രവാസികൾ എത്തിയിരിക്കുന്നത്. നൂറിൽ പരം പരം പ്രവാസികൾ, അത് സ്ത്രീകളും അതുപോലെ തന്നെ പുരുഷന്മാരടക്കമുള്ള വലിയൊരു സംഘമാണ് വന്നിട്ടുള്ളത്. അവർക്ക് ഏത് എവിടെയാണെങ്കിലും, ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും ഈ രാജ്യത്തോടുള്ള കൂറും പ്രതിബദ്ധതയുമാണ് തെളിയിക്കുന്നത്. അതിലേറെ അവകാശബോധം അവരുടെ പ്രവാസ ജീവിതത്തെ ഒരിക്കലും പിന്നെ അത് ബുദ്ധിമുട്ടാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, അവകാശം മാത്രമല്ല വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഉത്തരവാദിത്വം കൂടിയാണ് എന്നുള്ള ഏറ്റവും വലിയ ബോധ്യത്തോടു കൂടിയാണ് കെ എം സി സി എല്ലാ മേഖലയിലും ഉണർന്ന് പ്രവർത്തിക്കുന്നത് പോലെ തന്നെ ഇപ്പോഴും ഉണർന്ന് പ്രവർത്തിക്കുന്നത്.
പ്രിയമുള്ളവരെ, ദമാം മലപ്പുറം ജില്ലാ K M C C chart ചെയ്ത എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനത്തിലാണ് ഈ കൂടിയ യാത്രക്കാരെത്തിയിട്ടുള്ളത്. ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി കൊണ്ടോട്ടി എം എൽ എ ബഹുമാന്യനായ T V Ibrahim Sahib, Saudi national K M C സിയുടെ secretary Ashraf Vengad Sahib, Saudi national K M C സിയുടെ treasurer Ahmed Palayad Sahib, Saudi national K M C സിയുടെ വൈസ് പ്രസിഡന്റ് സുലൈമാൻ സാഹിബ് അടക്കമുള്ള മുഴുവൻ നേതാക്കളും പ്രവർത്തകന്മാരും എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. ഈ വോട്ടിന്റെ അവസാന ദിവസം, വോട്ടിന്റെ തലേ ദിവസത്ത് ഇങ്ങനെ ഒരു സ്വീകരണം ഞങ്ങൾക്ക് നൽകി ഇവിടെ എയർപോർട്ടിൽ തിരക്കിനിടെ എത്തിപ്പെട്ട എം എൽ എക്കും മറ്റു നേതാക്കൾക്കും എല്ലാവർക്കും സൗദി നാഷണൽ കെ എം സി സിയുടെയും അതുപോലെ തന്നെ ദമാം മലപ്പുറം ജില്ലാ കെ എം സി സിയുടെയും പിന്നെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
രേഖപ്പെടുത്തുകയാണ്. കഴിഞ്ഞ രണ്ട് മാസക്കാലത്തോളമായിട്ട് കിഴക്കൻ പ്രവിശ്യയിലെ ദമാം മലപ്പുറം ജില്ലാ കെ എം സി സി പ്രചരണ രംഗത്ത് വളരെ സജീവമായിട്ട് മുന്നിട്ട് നിൽക്കുകയും അതിൻ്റെ ഒരു കലാശക്കൊട്ട് എന്നതുപോലെ തന്നെ ഇന്നലെ ദമാമിൽ നിന്നും നൂറ് പ്രവർത്തകരെ നാളെ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാവുന്നതിനും നേരിട്ട് വോട്ട് രേഖപ്പെടുത്തുന്നതിനും കോഴിക്കോട്, തൃശ്ശൂര്, പാലക്കാട്, മലപ്പുറം ജില്ലയിലുള്ള ഒട്ടനവധി വോട്ടർമാരാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ഐക്യജനാധിപത്യ മുന്നണിയുടെ എല്ലാ സ്ഥാനാർത്ഥികളെയും പരമാവധി വിജയിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഇനിയുള്ള മണിക്കൂറുകൾ ഇനി ഇവിടുന്ന് റെസ്റ്റില്ലാത്ത പ്രവർത്തനങ്ങളുമായിട്ടും ദമാം മലപ്പുറം ജില്ലാ കെ എം സി സിയുടെ മുഴുവൻ പ്രവർത്തകരും.